ഞാനിന്ന് ഈ വീഡിയോ ഇടുന്നതേ എനിക്കറിയാവുന്ന ഒരു കുട്ടി ഇപ്പം 32 വയസ്സായി, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ എല്ലാവരും പറയും ഇങ്ങനെ, അവരുടെ അമ്മ ഒക്കെ പറയും ആരെങ്കിലും ഒന്ന് കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം ഈ കഴിഞ്ഞ ദിവസമാണ് അറിയുന്നത് ആ പെൺകുട്ടിക്ക് പണ്ടൊരു പ്രണയം ഉണ്ടായിരുന്നു എന്നും അയാൾ ആ കുട്ടീനെ ഇട്ടിട്ട് പോയി എന്നും ആ കുട്ടി പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം അയാളെ അന്വേഷിച്ചപ്പോൾ അയാൾ വേറെ കല്യാണം കഴിച്ചൊക്കെ സുഖമായിട്ട് ജീവിക്കുക. ഈ കുട്ടി അയാളെ ചിന്തിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക. ഞാൻ ഇങ്ങനെയുള്ളവരോടാണ് പറയണത്, പോയത് പോട്ടെ എന്ന് പറയാം, പോയി പണി നോക്കാൻ പറയാനുള്ളതിന് ഒരു ധൈര്യം വേണം, പെൺപിള്ളേർക്കാണേലും ആൺപിള്ളേർക്കാണേലും. നമ്മുടെ ജീവിതത്തിലേക്ക് ആരെങ്കിലും ഇങ്ങനെ പറ്റിപ്പീസുമായിട്ട് വന്നിട്ടുണ്ടെങ്കിലേ പോയി പണി നോക്കാൻ ധൈര്യപൂർവ്വം പറയാനുള്ള ഒരു മൈൻഡ് ഉണ്ടായിരിക്കണം, ഇല്ലേ? അല്ലാണ്ട് അവരെയും വിചാരിച്ച് നമ്മളെ വേണ്ടാത്തവരെയും വിചാരിച്ച് നമ്മളിരുന്നിട്ട് എന്താ കാര്യം, ഇല്ലേ? ഇങ്ങനെ എത്രയോ വീടുകളിലുണ്ടായിരിക്കും എന്നറിയാവോ? അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമുക്കൊരു ധൈര്യം വേണം, നമുക്ക് തുറന്നു പറയാൻ. അല്ലാണ്ട് നമ്മൾ അവരെ പ്രതീക്ഷ, നമ്മളെ വേണ്ടാത്തവരുടെ പുറകെ നമ്മൾ പോയിട്ട് കാര്യമൊന്നുമില്ല, അല്ലേ? നമുക്ക് എന്തെങ്കിലും ഒരു മാർഗത്തിൽ കൂടെ നമ്മളൊരു കുഴിയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ കയറാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, അല്ലേ? അല്ലാണ്ട് നമ്മൾ ആ കുഴിയിൽ തന്നെ കിടക്കാനാണോ ശ്രമിക്കേണ്ടത്? പോയി പണി നോക്കുക എന്ന് പറഞ്ഞിട്ട് ധൈര്യപൂർവ്വം വന്നിട്ട് അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കുക. നമുക്കിഷ്ടമുള്ള യാത്രകൾ ചെയ്യുക, നമുക്കിഷ്ടമുള്ള ഫുഡുകൾ കഴിക്കുക, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, നമ്മുടെ സൗന്ദര്യം സംരക്ഷിക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് നല്ല ഡ്രസ്സ് ചെയ്യണ കാര്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് എന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ച് ചെയ്ത് ജീവിക്കുക. അല്ലാണ്ട് പോയവനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുകയാണോ വേണ്ടത്? അവനുമായിട്ട് നമ്മൾ വലിയ രജിസ്റ്റർ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, നമ്മളൊരു എഗ്രിമെൻ്റ് ഒന്നും ചെയ്തിട്ടില്ല അവനെ ഓർത്തോണ്ട് ജീവിതകാലം മുഴുവൻ നമ്മുടെ ജീവിതം കളഞ്ഞോളാമെന്നല്ലേ. ഇങ്ങനെ എത്രയോ പെണ്ണുങ്ങൾ, പെൺപിള്ളേരും പെണ്ണുങ്ങളും ഉണ്ടെന്നറിയാവോ പഴയതിനെ ഓർത്ത് ജീവിതം കഴിച്ചു കൂട്ടുന്നത്. ധൈര്യം വേണം, ആൺപിള്ളേരാണേലും പെൺപിള്ളേരാണേലും പോണത് പോട്ടെ എന്നത് നമ്മൾ കേട്ടിട്ടില്ലേ, കാതു കുത്തിയവൻ പോയ കടുക്കനിട്ടവൻ വരുമെന്ന്, ഇല്ലേ? അത് തന്നെയാ ജീവിതത്തിൽ. നമ്മുടെ ജീവിതത്തിലൊന്നും ഇത് ബാധിക്കരുത്. നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ നമ്മൾ ആ പൊസിഷനിൽ, ഇപ്പം ഇരിക്കുന്ന പൊസിഷനിൽ നിന്ന് നല്ല നിലയിലേക്ക് ആകാൻ ശ്രമിക്കേണ്ട, അവരെ കാണിച്ചു കൊടുക്കണം നമുക്ക് നല്ലതായിട്ട് ജീവിക്കുന്നത്. അല്ലാണ്ട് അങ്ങനെ ഒരുത്തനുണ്ടായിരുന്നു എന്നും പറഞ്ഞ് നമ്മുടെ പ്രായങ്ങളും കളഞ്ഞ് നമ്മുടെ ജീവിതവും കളഞ്ഞ് നമ്മൾ എന്തിനു ഇരിക്കണ ജീവിതം? ഇത് നല്ല വിദ്യാഭ്യാസമുള്ള പെൺപിള്ളേരൊക്കെയാണ് ഇങ്ങനത്തെ പണി കാണിക്കുന്നത്. അതൊക്കെ പോകാൻ പറയുക, അല്ലാണ്ട് അതിനെ ഒന്നും ഓർത്തോണ്ടിരിക്കരുത്. അയാൾ പോയി സുഖമായിട്ട് ജീവിക്കുന്നു, അയാൾ ഇവരെ മറന്നേ പോയി, പിന്നെ എന്തിനു നോക്കിക്കൊണ്ടിരിക്കുന്നതാ, ഇല്ലേ? ശരിക്കും ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇങ്ങനെയൊക്കെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലുണ്ടല്ലോ, ഇതൊക്കെ ഒരു പ്രായത്തിന്റെ ഒരു ചാബല്യമായിട്ട് കൂട്ടാം. നമ്മുടെ പ്രേമം ഒക്കെ നമ്മുടെ പ്രായം മാറുന്ന അനുസരിച്ച് അവരുടെ മനസ്സിലും മാറ്റം വരും. നമ്മളിപ്പോൾ ഒരു 15 വയസ്സ് 16 വയസ്സിലുള്ള പ്രേമമൊന്നും ആയിരിക്കില്ല ഒരു 20 വയസ്സിലുള്ളത്. 20 വയസ്സ് കഴിഞ്ഞ് ഒരു 30 വയസ്സിലേക്ക് എത്തുമ്പോഴത്തേനും നമ്മുടെ ചിന്താഗതികളെല്ലാം മാറി. 40 വയസ്സാകുമ്പോൾ നമ്മളങ്ങനെ ഒരു ചിന്ത പോലും നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ കാണാം. നമ്മൾ ആ തിരക്കുള്ള ജീവിതത്തിലേക്കാവും. ഇതിങ്ങനെ മാറിപ്പോകുന്നതെന്ന് ചിന്തിക്കാൻ ബോധമുള്ളവർക്കുണ്ടല്ലോ ഇതിനെയൊക്കെ തട്ടിത്തെറിപ്പിക്കാൻ സാധിക്കും. ഈ ചിന്തയിലൊന്നും മുഴുകി നമ്മളിരിക്കില്ല. നമ്മളങ്ങനെ ജീവിതം കളയണ നമ്മൾ പൊട്ടത്തരവും മന്ദബുദ്ധിത്തരവുമാണ് ശരിക്കും പറഞ്ഞാൽ. അതെ, നമ്മളങ്ങനെ ജീവിതം കളഞ്ഞു കുളിക്കരുത്. നല്ലൊരു ജീവിതം നമ്മൾ ആസ്വദിക്കേണ്ട സമയത്ത്, നല്ല ജോലി ചെയ്യേണ്ട സമയത്ത് നമുക്ക് അത് മതി എന്നും പറഞ്ഞിട്ട് പിന്നെ ഇരിക്കണത്, അയാളുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്നും പറഞ്ഞിരിക്കുന്നത് മഹാവിട്ടിത്തരം, അതേ പറയാനുള്ളൂ അല്ലേ? നമ്മൾ ചിന്തിച്ചു നോക്കി, ഇങ്ങനെ ഒത്തിരി പേരുണ്ടെന്നേ. ഞാനിപ്പോൾ കേട്ടപ്പോഴാണ് എനിക്ക് 10-30 വയസ്സ് കഴിഞ്ഞു ആ കൊച്ചിന്, ഇതുവരെ കല്യാണമൊന്നും ആണല്ലോ, എന്താന്ന് ചോദിച്ചിട്ടൊന്നും പറയണമില്ല. അവസാനം ആരെങ്കിലും ഒന്ന് കല്യാണം കഴിച്ചോണ്ടോ വാന്ന് വീട്ടുകാർ പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു, അയാൾ ഇട്ടിട്ട് പോയി, അയാൾ വേറെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു. അയാൾ വേറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു, അയാൾക്ക് 2 കുട്ടികളും കൂടെ, എന്നിട്ടാണ് ഇവിടെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത്. എന്തിനാ അവനവൻ്റെ ജീവിതം കളയുന്നത് അല്ലേ? നമ്മളൊന്ന് ചിന്തിക്കുക, നമുക്ക് പ്രായത്തിൻ്റെ അനുസരിച്ച് പക്വതകൾ വന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ പഴയ കാലത്ത് ചെയ്തതൊക്കെ ചിലപ്പം അബദ്ധങ്ങളാണ്, ചിലതൊക്കെ ഓർത്തിരുന്നിട്ട് രസകരമായിട്ട് എടുക്കാൻ പറ്റും. പക്ഷെ എന്നാലും ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് തെറ്റായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു പ്രായവും നമുക്ക് ജീവിതത്തിൽ വന്നുകൂടും. അതെല്ലാവർക്കും തന്നെ ഉണ്ടാവും. ഓ, അങ്ങനെയൊന്നും അന്നത്തെ കാലത്ത് കാണിക്കണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു പ്രായം, ചില അബദ്ധത്തിലൊക്കെ ചെന്ന് ചാടിയില്ലേ എന്നിങ്ങനെയൊക്കെ ചിന്തിക്കുന്ന പ്രായം ഉണ്ടായിരിക്കാം. കാരണം നമുക്കറിയത്തില്ലാത്ത കൊച്ചു പ്രായത്തിൽ നമ്മൾ പലതും ചെയ്തുകൊണ്ടിരിക്കുക. അതിനെയൊക്കെ നമ്മൾ മറന്നു കളയണം. നമ്മുടെ ജീവിതത്തിൽ നല്ലത് മാത്രം നമ്മൾ ഓർത്തോണ്ടിരുന്നാൽ മതി. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദുഃഖങ്ങളുണ്ടെങ്കിൽ അതിനെയെല്ലാം നമ്മൾ പിന്നെയും ചുമന്നുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല, ഇല്ലേ? ഞാനൊരു മുട്ടക്കച്ചവടക്കാരൻ്റെ കഥ പറയട്ടെ. മുട്ടക്കച്ചവടക്കാരൻ മുട്ടയായിട്ട് ഇങ്ങനെ പോകുമായിരുന്നു. അയാൾ മുട്ട ചുമന്ന് മടുത്തു കഴിഞ്ഞപ്പോൾ അയാളൊരു റോഡിൻ്റെ സൈഡിൽ വെച്ച് അയാൾ വിശ്രമിക്കാനിരുന്നു. അയാൾ പതുക്കെ ഒന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ഒരു പെരുമ്പാമ്പ് ഓടി വന്നിട്ട് ഈ മുട്ടയുടെ കൂടിനകത്ത് കയറിയിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ട് ചോദിച്ചു, ഇതിലൊരു പെരുമ്പാമ്പ് പോകുന്ന കണ്ടായിരുന്നോ? അപ്പോൾ പെരുമ്പാമ്പ് എഴഞ്ഞു പോകുന്ന കണ്ടായിരുന്നോ? അതിനെ കൊല്ലാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, ഇല്ല കണ്ടില്ല എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഇയാൾക്കുടെ മനസ്സിലൊരു ചിന്ത വന്നു, മുട്ട പെരുമ്പാമ്പ് എങ്ങാനും തിന്നാലോ എന്ന് ഓർത്തുകൊണ്ട് മുട്ട കൂടെ എടുത്ത് തലയിൽ വെച്ച് ഇയാൾ നടന്നുപോയി. അയാളുടെ തലയിൽ ഇരിക്കുന്ന ആരെ സാധനം? പെരുമ്പാമ്പ്. അയാളുടെ തലയിൽ ഇരിപ്പുണ്ട പെരുമ്പാമ്പ്. നാട്ടുകാർ ഓടിപ്പോവുകയും ചെയ്തു. ഇതുപോലെ നമ്മൾ പണ്ടത്തെ ഓരോന്നെടുത്ത് തലയിൽ വെച്ചോണ്ട് നടക്കുന്നത് മുട്ടക്കച്ചവടക്കാരൻ്റെ അവസ്ഥയാണ് നമുക്കൊക്കെ, അല്ലേ? നമ്മളപ്പോൾ ഒരു കാര്യം ചിന്തിക്കുക, നമ്മൾ ആവശ്യമില്ലാത്ത നമ്മുടെ തലയിലെടുത്ത് വെക്കാതിരിക്കുക. നമ്മുടെ തലേന്ന് ഒഴിവായി പോയതിനെ ഓർത്ത് വിഷമിക്കാണ്ടിരിക്കുക. നമ്മുടെ തലേന്ന് പോയത് നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ. നമ്മുടെ തലേന്ന് പോയത് നമുക്കതിൽ നല്ലത് വരാൻ വേണ്ടിയിട്ടായിരിക്കും. പഴയതൊക്കെ പഴയതിനേക്കാളും നല്ലത് പുതിയത് വരാനായിരിക്കും. അപ്പോൾ അത് നമ്മൾ ചിന്തിച്ചാൽ മതി. കഴിഞ്ഞതൊക്കെ നമ്മൾ മറന്നില്ലെങ്കിലുണ്ടല്ലോ നമുക്ക് ജീവിക്കാൻ പറ്റില്ലെന്നേ. ഈ കഴിഞ്ഞതും വിചാരിച്ച് തലയിലേറ്റിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ജീവിക്കുമെന്ന് ഓർത്തോണ്ടായിരിക്കും നമ്മൾ. ഒരു കുഴി ചാടിയെന്ന് ഓർത്തോണ്ട് എപ്പോഴാണേലും ഏത് സമയം കുഴി ചാടാൻ വേണ്ടിയിട്ട് തന്നെ തയ്യാറായിട്ട് ഇരിക്കാണ്ടിരിക്കുക. ഒരു കുഴി ചാടി അത് നമുക്ക് പഠിച്ചു പാഠം. പിന്നെ അതിനകത്ത് നിന്ന് രക്ഷപ്പെട്ട് കഴിയുമ്പോൾ പിന്നെയും പിന്നെയും കുഴി ചാടാണ്ടിരുന്നാൽ മാത്രം മതി. നമുക്കപ്പോൾ ജീവിതത്തിൽ വരുന്ന ഇങ്ങനെയുള്ള ദുരനുഭവങ്ങളെയൊക്കെ ഉണ്ടല്ലോ തട്ടിത്തെറിപ്പിക്കുക, പോയ വഴി പോട്ടേന്ന് വയ്ക്കുക, മുന്നോട്ട് നീങ്ങുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, നന്നായിട്ട് ജീവിച്ച് കാണിക്കുക, മാതാപിതാക്കൾക്ക് സംരക്ഷണമായിട്ട് നിൽക്കുക.
ഇതൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ മാതാപിതാക്കളല്ലേ അവർ. പ്രണയം എന്ന് പറയുന്നത് തെറ്റൊന്നുമല്ല. പക്ഷേ പ്രണയത്തിൽ നമ്മൾ വഞ്ചിക്കപ്പെടുമ്പോഴുണ്ടോ അത് വലിയ തെറ്റാണ്. കാരണം ഒരു വഞ്ചിയിൽ പറ്റാം, നമുക്ക് അബദ്ധത്തിൽ പറ്റിയതാണ്, പിന്നെയും പിന്നെയും ചെന്ന് ചാടാണ്ടിരിക്കുക. അപ്പം നമ്മൾ ആലോചിച്ചും കണ്ടും വേറെ നല്ലൊരു വിവാഹം കഴിച്ച് നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. നമ്മളെ പറ്റിച്ചിട്ട് പോയവരൊക്കെ പോട്ടെ എന്നല്ലേ വെക്കണ്ടേ. ഒരിക്കലും ഇനി അവരുടെ പുറകെ പോകാതെ അവരുടെ ഓർമ്മകളിൽ നിന്ന് അവരുടെ ഓർമ്മയുണ്ടാകുന്ന എല്ലാ സാധനങ്ങളും എടുത്ത് നശിപ്പിച്ച് കളയുക. നമ്മുടെ മനസ്സിൽ നിന്ന് അത് ഡിലീറ്റ് ചെയ്ത് കളയുക. എന്നിട്ട് നമ്മൾ സ്വസ്ഥമായിട്ട് ജീവിക്കുക. അല്ലാതെ ഇങ്ങനെയുള്ളവനെ ഇങ്ങനെയുള്ളവളെ ഓർത്തുകൊണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇത് നമ്മൾ മനസ്സിലാക്കുക. ഇതാണ് നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഈ കൊച്ചു ലൈഫേ ഉള്ളൂ. കൂടി വന്നാൽ 60ഓ 70ഓ വയസ്സ് വരെ ഈ ലോകത്ത് ജീവിക്കും. അതിൽ കൂടുതൽ ജീവിക്കുന്ന ഭാഗ്യമെന്ന് കൂട്ടിയാൽ മതി. എന്നാലും ഒരു ദുരന്തമായിരിക്കും പിന്നെ ജീവിക്കുന്നുള്ള കാലം. അപ്പം ആ 70 വയസ്സിനുള്ള ഇടയ്ക്ക് അതിനകത്തൊരു 15 വർഷം നമ്മുടെ കുഞ്ഞു പ്രായങ്ങളായിട്ട് പോയി. പിന്നെയുള്ള പ്രായങ്ങളേ ഉള്ളൂ. അതിനിടയ്ക്ക് ഒരു 40 വയസ്സ് കഴിഞ്ഞിട്ട് നമുക്ക് പ്രാരാബ്ദങ്ങളായി, നമ്മുടെ മക്കളായി, വീടായി, വാഹനമായി, ലോണായി, EMI ആയി, നമ്മളെ അങ്ങോട്ട് വരിഞ്ഞ് മുറുകുമായി പിന്നെ. അപ്പം നമ്മൾ ചിന്തിക്കുക, നമുക്കുള്ള ഈ കൊച്ചു ജീവിതം ചുമ്മാ കളഞ്ഞു കുളിക്കാതെ നമുക്ക് കാര്യപ്രാപ്തിയോടുകൂടി ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. അല്ലാതെ വല്ലവനെ ഓർത്തിരിക്കരുത്. അവനോടൊക്കെ പോയി പണി നോക്കാൻ പറയുക, ധൈര്യപൂർവ്വം പറയുക. അതെൻ്റെ മനസ്സിൽ നിന്ന് ഡിലീറ്റ് ചെയ്തേക്കുക. ഓക്കെ, ഇത് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.